നമസ്കാരം. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഓഫർ വലിയ ചർച്ചയായിരിക്കുകയാണ് ഇപ്പോൾ. അയൽരാജ്യമായ കാനഡ അമേരിക്കയിൽ ലയിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ഒരാവശ്യം. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജി പ്രഖ്യാപിച്ച ഉടനെ തന്നെ ട്രംപ് തന്റെ ഓഫർ ആവർത്തിക്കുകയായിരുന്നു. കാനഡ അമേരിക്കയിൽ ലയിച്ചാൽ ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങളും ട്രംപ് വിശദീകരിച്ചു. ട്രംപ് പ്രസിഡന്റായി ചുമതല ഏറ്റെടുക്കുന്നത് ജനുവരി 20-നാണ്. ഇതിന് മുൻപ് അദ്ദേഹം നടത്തുന്ന പല പ്രസ്താവനകളും ആഗോളതലത്തിൽ ചർച്ചയുമാവുകയാണ്. ഇങ്ങനെയൊക്കെ പറയാൻ ഒരു രാഷ്ട്ര നേതാവിന് സാധിക്കുമോ എന്ന ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. ഒരു വേള ഇന്ത്യക്കെതിരെ നികുതി ഭീഷണിയും അദ്ദേഹം മുഴക്കി. യുദ്ധങ്ങളെല്ലാം ഒറ്റയടിക്ക് നിർത്തുമെന്നും ട്രംപ് പറയുന്നു. കാനഡ വിഷയത്തിൽ ട്രംപ് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് വിശദമായി നോക്കാം. തിങ്കളാഴ്ചയാണ് ട്രൂഡോ കനേഡിയൻ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ചത്. 53-കാരനായ അദ്ദേഹത്തിന്റെ ജനകീയത കുറഞ്ഞുവെന്ന് വിലയിരുത്തിയാണ് പാർട്ടി ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തിയത്. അടുത്ത പ്രധാനമന്ത്രി ചുമതലയേൽക്കും വരെ പദവിയിൽ തുടരുമെന്നും ട്രൂഡോ അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം പൊതു തെരഞ്ഞെടുപ്പ് വരികയാണ് കാനഡയിൽ. ട്രൂഡോയുടെ രാജി പ്രഖ്യാപനത്തിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ട്രംപ് ലയന ആവശ്യം ഉന്നയിക്കുകയായിരുന്നു. കാനഡ അമേരിക്കയിൽ ലയിക്കണമെന്നും അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായി മാറണമെന്നായിരുന്നു ട്രംപിന്റെ ആവശ്യം. ഇത് മുൻപും ട്രംപ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എങ്കിലും നിയുക്ത പ്രസിഡന്റിന്റെ പുതിയ പറച്ചിൽ പലവിധ ചർച്ചകൾക്കും ഇടയാക്കിയിരിക്കുകയാണ്. 78-കാരനായ ട്രംപ് 2017 മുതൽ 21 വരെയുള്ള കാലത്ത് അമേരിക്കൻ പ്രസിഡന്റായിരിക്കെ ട്രൂഡോയുമായി നല്ല ബന്ധം ആയിരുന്നില്ല. പലപ്പോഴും ട്രൂഡോയെ കളിയാക്കുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ നവംബർ 5-ന് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഫലം വന്നത് പിന്നാലെ ഫ്ലോറിഡയിലെ മാരലാഗോയിൽ വെച്ച് ട്രംപ് ട്രൂഡോയുമായി ചർച്ച നടത്തിയപ്പോഴും ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നതാണ്. ട്രംപ് തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി ഈ ഒരു വിഷയം പരസ്യമാക്കിയത്. കാനഡയിലെ വലിയ വിഭാഗം ജനങ്ങൾ അമേരിക്കയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ട്രംപ് പറയുന്നത്. കാനഡയുമായുള്ള വ്യാപാര കമ്മി അമേരിക്കയ്ക്ക് ഏറെക്കാലം സഹിക്കാൻ കഴിയില്ല. കാനഡയ്ക്ക് ഇളവുകൾ ആവശ്യമാണ്. ട്രൂഡോയ്ക്ക് ഇക്കാര്യം അറിയാം. അദ്ദേഹം രാജിവെച്ചു. കാനഡ അമേരിക്കയിൽ ലയിച്ചാൽ ഇറക്കുമതി നികുതി ഉണ്ടാകില്ല, മറ്റ് നികുതികൾ കുറയും, ചൈനയുടെയും റഷ്യയുടെയും യുദ്ധക്കപ്പലുകളുടെ ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും, ഒന്നിച്ചാൽ മഹത്തായ രാഷ്ട്രമാകുമെന്നുമൊക്കെയാണ് ട്രംപ് ഓഫർ ചെയ്തിരിക്കുന്നത്. കാനഡ ഔദ്യോഗികമായി വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. കാനഡയിൽ നിന്ന് മയക്കുമരുന്നും കുടിയേറ്റക്കാരും അമേരിക്കയിൽ എത്തുന്നു എന്നാണ് ട്രംപിന്റെ പരിഹാസം പോലും. ഇത് തടഞ്ഞില്ലെങ്കിൽ 25% നികുതി ചുമത്തുമെന്നും ട്രംപ് ഭീഷണിയും മുഴക്കി. കാനഡ സംസ്ഥാനത്തിന്റെ ഗവർണറാണ് ട്രൂഡോ എന്ന് നേരത്തെ ട്രംപ് പരിഹസിക്കുകയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ട്രംപിന്റെ പുത്തൻ ഓഫർ. ഇതിനെ ഏത് രീതിയിൽ കാനഡ പ്രതികരിക്കും എന്നുള്ള കാത്തിരിപ്പിലാണ് ലോകം.